ഹലോ ഡിയേഴ്സ്, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പകുതി കഴിഞ്ഞു. അടുത്ത പകുതിയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എത്ര പെട്ടെന്നാലേ ഒരു ആറ് മാസം കടന്നുപോയത്. കണ്ണടച്ച് തുറക്കും പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്കൊക്കെ എന്താ ഫീൽ ചെയ്തത്? പിന്നെ ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ, നമുക്ക് ഈ ഓരോ ദിവസം കിട്ടുമ്പോൾ ആ കിട്ടിയ ദിവസത്തെക്കുറിച്ച് ഓർത്ത് ഗ്രേറ്റ്ഫുൾ ആവുന്ന എത്ര പേര് നമ്മുടെ ഇടയിൽ കാണും. നമുക്ക് ചുറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്തവർ, മര്യാദയ്ക്ക് വസ്ത്രം ധരിക്കാനില്ലാത്തവർ, കയറി കിടക്കാൻ ഒരു വീടില്ലാത്തവർ, അങ്ങനെയുള്ള ഒത്തിരി പേരെ നമുക്ക് ചുറ്റും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ശരിക്കും സ്വർഗത്തിലാട്ടോ ജീവിക്കുന്നത്. എന്നാലും നമ്മളിൽ പലരും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കാതെ ഇല്ലാതെ പോയതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. ഈ പറയുന്ന ഞാനടക്കം ചിലപ്പോഴെങ്കിലും അങ്ങനെയാണ് കേട്ടോ. ആ ഒരു മെൻറ്റാലിറ്റി മാറ്റേണ്ട സമയം എന്തായാലും അതിക്രമിച്ചു കഴിഞ്ഞു. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ അനുഗ്രഹങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്താൻ പഠിക്കണം. എന്നാലാണ് ജീവിതത്തിൽ ചെറുതും വലുതുമായ പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്കതിനെ ഈസി ആയിട്ട് നേരിടാൻ പറ്റൂ.